അങ്ങനെ അവസാനം നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ നടന്നിരിക്കുകയാണ്. Nivin paulyൻ്റെ കേസിലുള്ള കാര്യമാണ് പറയുന്നത്. അതായത് ആ സ്ത്രീ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണ് ഡിസംബർ പതിനാലും പതിനഞ്ചും ശരിയായ തീയതി പോലീസിന് കൊടുത്തിട്ടുണ്ട്. എന്തായാലും സംഭവം വളരെ കോമഡി ആയിട്ടുണ്ട്. അത് ഞാൻ ട്വൻറ്റി ഫോറിൻ്റെ ഒരു ന്യൂസ് കട്ടിങ് മാത്രമാണ് കേട്ടോ കണ്ടിട്ടുള്ളൂ. ആ സ്ത്രീ പറയുന്ന ക്ലിപ്പിങ്ങുകളൊന്നും കണ്ടിട്ടില്ല. എന്നാലും വാർത്താ ചാനലുകാർ വെറുതെ കൊടുക്കാൻ സാധ്യതയില്ല. ആ സ്ത്രീ പറഞ്ഞ കാര്യം തന്നെയായിരിക്കും. പതിനാലും പതിനഞ്ചെന്നും ഞാൻ ഉറക്കപ്പിച്ച് പറഞ്ഞതാണ്. പക്ഷേ അന്ന് ആ സ്ത്രീ പറഞ്ഞത്, അതായത് അരുൺകുമാറിൻ്റെ റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞത്, ഞാൻ കൃത്യമായ ഡേറ്റ് പോലീസുകാർക്ക് പരാതി എഴുതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് കൃത്യം ഡേറ്റ് വേണമെന്ന്. അതുകൊണ്ട് ഞാൻ കൃത്യമായി ഡേറ്റ് നോക്കി. അപ്പം ഞാൻ പതിനേഴാം തീയതിയാണ് തിരിച്ചു വന്നത്. അപ്പം അതിന് മുന്നേ ഉള്ള ദിവസങ്ങളിലാണ് എന്നെ പീഡിപ്പിച്ചത്. nivinpauly അടക്കം അവിടെ ഉണ്ടായിരുന്നു. എന്നാണെങ്കിലും കോമഡിയാണ്, ഡേറ്റ് പറഞ്ഞത് തെറ്റിപ്പോയത്, പാവം. നമ്മൾ ആദ്യമേ വിചാരിച്ച സാധനം തന്നെ ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് പോലീസുകാർക്ക് കൊടുത്തിട്ടുള്ള പരാതിയിൽ കൃത്യമായ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം എന്നാലും ഉറക്കപ്പിച്ച് പറഞ്ഞെന്ന് പറഞ്ഞില്ല, ഇത്രത്തോളം പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അവർക്ക് ആ സമയത്ത് ഉറങ്ങാൻ പറ്റി എന്നുള്ളതാണ് മറ്റൊരു കോമഡി. സാരമില്ല, മനുഷ്യ സ്ത്രീയല്ലേ, ചിലപ്പോൾ ക്ഷീണം ഉണ്ടാകും, ഉറക്കം വരും, ഉറങ്ങിപ്പോകും. എന്തായാലും ഈ ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ്, ഡേറ്റ് മാറിപ്പോയി കാണുമെന്നുള്ളത്. എന്താണെങ്കിലും സംഭവം കോമഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഡേറ്റ് എന്നാണെന്ന് അവർ പരിശോധിച്ച് കണ്ടുപിടിച്ച് പറയട്ടെ. nivinpauly എന്നാണ് ദുബായിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെ തപ്പി കണ്ടുപിടിക്കേണ്ടി വരും ഇനിയിപ്പോൾ, അല്ലാതെ രക്ഷയില്ല. എന്തായാലും അത് തപ്പി കണ്ടുപിടിച്ച് കൃത്യമായ ഡേറ്റ് പുറത്ത് കൊണ്ടുവരട്ടെ, അപ്പോഴത്തേക്കും അറിയാം. ശരിക്കും പറഞ്ഞാൽ എന്താ അറിയോ, ഇതുപോലെയുള്ളവരെയൊക്കെ ചട്ടവാറിനടിക്കണം. പക്ഷെ നമ്മളങ്ങനെ പറയുന്നില്ല കേട്ടോ. ഡേറ്റ് മാറിപ്പോയ ആളെ നമ്മളെന്തിനാണ് വെറുതെ കുറ്റം പറയുന്നത്? പാവമല്ലേ, പാവം. എന്നാലും വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഒരു വട്ടം നാണം കെട്ടിട്ട് വീണ്ടും വീണ്ടും നാണം കെടാനായിട്ട് ഇറങ്ങി തിരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ സ്ത്രീ വിചാരിക്കുകയാണ് എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അത് നിയമപരമായി പണി കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സൈബർ ആക്രമണം ഉറപ്പായിട്ടും ഉണ്ടാകും. നിയമപരമായിട്ടും പണി കിട്ടണം. കാരണം ഒരു പള്ള കള്ളപ്പരാതിയാണ് കൊടുത്തതെങ്കിൽ അത് അനുഭവിക്കണം. ഈ സ്ത്രീ വന്ന് കൊടുത്തതോടുകൂടി നല്ല പരാതികൾ കൊടുത്തോണ്ട് ശരിയായിട്ടുള്ള പരാതി കൊടുത്തവർക്ക് കൂടി ഒരു ദോഷമായിട്ട് മാറിയിരിക്കുകയാണിത്. അപ്പം അങ്ങനെ കൊടുത്തവരെയും ഇവരിപ്പോൾ എല്ലാ ആൾക്കാരെല്ലാം ഈ കണ്ണി കൂടിയാണ് കാണുക. ഫേമസ് ആവാനായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊടുക്കാനായിട്ടോ കൊടുത്തൊരു പരാതി പോലെയാണ് കാണും. അത് വല്ലാത്തൊരവസ്ഥയാണ്. എന്താണേലും nivinpaulyൻ്റെ കാര്യത്തിൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കള്ളപ്പരാതിയായിട്ട് വന്നിട്ടുണ്ട്. സോറി, കള്ളപ്പരാതിയല്ല കള്ളപ്പരാതിയല്ല ഡേറ്റ് മാറിപ്പോയെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. കള്ളപ്പരാതി എന്ന് ആരും പറയരുത് കേട്ടാ, കഷ്ടമുണ്ട്.